അയോധ്യയ്ക്ക് പിന്നാലെ ഗ്യാൻവാപി, കാശി മധുര ബാക്കി ഹേ. ഈ പോക്ക് കണ്ടിട്ട് ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ അഭിമാനമായ താജ്മഹലിനും രക്ഷയില്ലെന്ന് തോന്നുന്നു. ഇതൊക്കെ അങ്ങ് നോർത്ത് ഇന്ത്യയിലല്ലേ എന്ന് സമാധാനിച്ചിരിക്കുമ്പോഴാണ് വിശ്വ ഹിന്ദു പരിഷത്ത് നേതാവ് ആർ വി ബാബു അടുത്ത വെടി പൊട്ടിച്ചിരിക്കുന്നത്. തൃശ്ശൂരിലെ അതിപുരാതന ക്രൈസ്തവ ദേവാലയമായ പാലയൂർ പള്ളി പണ്ട് അമ്പലമായിരുന്നത്രേ. ക്രൈസ്തവ വിശ്വാസപ്രകാരം ക്രിസ്തു ശിഷ്യനായ മാർത്തോമാ ശ്ലീഹ സ്ഥാപിച്ച ഏഴര പള്ളികളിൽ ഒന്നാണിത്. മരം കൊണ്ട് നിർമ്മിച്ച പള്ളി ആയിരത്തി അറുന്നൂറിൽ പുതുക്കിപ്പണിതു. ടിപ്പുവിൻ്റെ പടയോട്ടത്തിൽ പള്ളിക്ക് കേടുപാടുകൾ പറ്റി. ബുദ്ധ പഗോഡകളും യഹൂദ കോളനികളും ജൂത സിനഗോഗുകളുമൊക്കെ ഉണ്ടായിരുന്ന സ്ഥലത്ത് ശിവലിംഗം തിരയാനുള്ള ആഗ്രഹം ഒരിക്കലും നല്ല ഉദ്ദേശത്തോടെയല്ല. എല്ലാ പള്ളികളുടെയും അടിയിൽ പോയി ശിവലിംഗം തിരയേണ്ടതില്ല എന്ന് മോഹൻ ഭാഗവത് പറയുമ്പോൾ തന്നെയാണ് പുതിയ അവകാശവാദങ്ങളും ഉയരുന്നത്. പാലയൂർ പള്ളി മാത്രമല്ല, തൃശ്ശൂരിലെ പുത്തൻ പള്ളി വടക്കുംനാഥന്റെ മണ്ണിലാണെന്ന് പറഞ്ഞും മുതലെടുപ്പ് നടത്താൻ സംഘപരിവാറിന്റെ താത്വിക ആചാര്യന്മാർ ശ്രമിച്ചിരുന്നു. ആലപ്പുഴ അർത്തുങ്കൽ പള്ളിയിൽ ഉൾഖനനം നടത്തിയാൽ ശിവക്ഷേത്രമാണെന്ന് തെളിയുമെന്നായിരുന്നു ടി ജി മോഹൻദാസിന്റെ ട്വീറ്റ്. പിന്നീട് കേസും കോടതിയും പുലിവാലുമൊക്കെ ആയെങ്കിലും ഇത്തരം കുത്തിത്തിരിപ്പ് വർത്തമാനങ്ങൾ അന്തരീക്ഷത്തിൽ തന്നെ നിലനിൽക്കുന്നു എന്നതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. അയോധ്യയിൽ അമ്പലം പണിതതിന്റെ പേരിൽ സംഘപരിവാരത്തിന് കൈയടിക്കുന്ന ക്രിസംഗിക്കൂട്ടങ്ങളും കാസയുമൊക്കെ പള്ളിക്കാര്യത്തിലെ സംഘപരിവാർ അജണ്ടയിൽ കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് ക്രിസ്ത്യൻ പള്ളികളെ ചൊല്ലിയുള്ള ഈ അവകാശവാദങ്ങൾ സത്യത്തിൽ ബി ജെ പിക്ക് തിരിച്ചടിയാകാനാണ് സാധ്യത, പ്രത്യേകിച്ച് തൃശൂർ പോലെയുള്ള സീറ്റുകളിൽ. ക്രൈസ്തവ സമൂഹത്തെ ഒപ്പം നിർത്തി തൃശൂർ അങ്ങ് എടുക്കാനിറങ്ങുന്നവർ പള്ളിക്കാര്യത്തിൽ മറുപടി പറയേണ്ടി വരും. കാരണം ഇത് ദക്ഷിണേന്ത്യയാണ്, ദക്ഷിണേന്ത്യയിലെ കേരളമാണ്, മതേതര കേരളം.